നമ്മുടെ കേരള പോലീസ് കോൺസ്റ്റബിളുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. തൊഴിൽ വീതിയിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഒഴിവുകൾ കൂടി എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്, താൽക്കാലിക പരിശീലന തസ്തിക സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഒഴിവ് വന്നിട്ടുള്ളത് പത്തനംതിട്ടയിലാണ്, കെ പി ത്രീയിലാണ്, ബറ്റാലിയൻ ബേസിലാണ് പറയുന്നത്. കെ പി ത്രീയിൽ ഇരുന്നൂറ്റി മുപ്പത് ഒഴിവ് വന്നിട്ടുണ്ട്. ഏറ്റവും കുറവായിട്ട് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത്തി ഒൻപത് തൃശ്ശൂരാണ്, കെ പി ടൂവിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് മറ്റുള്ള ജില്ലകളുടെ നോക്കാവുന്നതാണ്. മറ്റുള്ള ജില്ലകളുടെ പറയുന്നത് ആദ്യം തന്നെ തിരുവനന്തപുരം പറയുന്നുണ്ട്, തിരുവനന്തപുരം നൂറ്റി നാൽപ്പത്തി മൂന്ന് പറയുന്നുണ്ട്. അതുപോലെ മലപ്പുറം പറയുന്നുണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പറയുന്നുണ്ട്. പിന്നെ എറണാകുളം പറയുന്നത് നൂറ്റി അറുപത്തി ആറാണ്. കാസർഗോഡ് ബറ്റാലിയനിൽ പറ കാസർഗോഡ് പറഞ്ഞിട്ടുള്ളത് ഏകദേശം ഇരുന്നൂറ്റി മൂന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇടുക്കിയിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ്റി അമ്പത്തി മൂന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പറഞ്ഞിട്ടുള്ളത് ഇതിന് പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നൽകുന്നതായിരിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഇതുമായി റിലേറ്റ് ചെയ്ത മറ്റെന്തെങ്കിലും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ പ്രോപ്പറായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ ഇത്രയും ഇൻഫർമേഷനാണ് പുറത്ത് വന്നിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു.